ചാണക്യൻ്റെ ഈ പാഠം നിങ്ങളെ ഒന്നാമനാക്കും. ഇനി ഉയർച്ച മാത്രം. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യനായ ചാണക്യൻ. വിഷ്ണുഗുപ്തൻ, ചാണക്യൻ തുടങ്ങിയ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. രാഷ്ട്രമീമാംസയുടെ ആചാര്യനായാണ് ചാണക്യനെ കണക്കാക്കപ്പെടുന്നത്. ഒരു വ്യക്തിക്ക് എപ്പോഴും പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന ചില ശീലങ്ങൾ ആചാര്യൻ ചാണക്യൻ വിവരിച്ചിട്ടുണ്ട്. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ അത്തരമൊരു വ്യക്തിക്ക് ഒരിക്കലും പണത്തിന്റെ ക്ഷാമം നേരിടേണ്ടി വരില്ല. പോക്കറ്റിൽ എപ്പോഴും പണം നിറഞ്ഞിരിക്കും. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരാൾക്ക് ഈ ശീലങ്ങളുണ്ടെങ്കിൽ അയാൾക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിജയം ലഭിക്കും. സമയത്തെ വിലമതിക്കുന്ന വ്യക്തി എല്ലാ പ്രവൃത്തികളിലും വിജയിക്കുമെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. ആചാര്യൻ ചാണക്യൻ പറയുന്നത് കൃത്യനിഷ്ഠ പാലിക്കുന്ന മനുഷ്യൻ എല്ലാ പ്രവൃത്തികളിലും പുരോഗമിക്കുമെന്നാണ്. മറ്റുള്ളവരേക്കാൾ മുന്നിൽ നിൽക്കുന്നു. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി എപ്പോഴും കഠിനാധ്വാനിയായിരിക്കണം. കഠിനാധ്വാനം മാത്രമേ വിജയത്തിലേക്ക് നയിക്കൂ. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയും കഠിനാധ്വാനിയായ വ്യക്തിയിൽ പ്രസാദിക്കുന്നു. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു മനുഷ്യന്റെ സംസാരത്തിൽ എപ്പോഴും മാധുര്യമുണ്ടായിരിക്കണം. അവന്റെ പെരുമാറ്റം മാന്യമായിരിക്കണം. മധുരമായ ശബ്ദവും മാന്യമായ പെരുമാറ്റവുമുള്ള പുരുഷൻ എല്ലാ പ്രവൃത്തികളിലും വിജയം കൈവരിക്കുന്നു.